വെളുക്കാൻ തേച്ചത് പാണ്ടായോ എന്നതാണ് ഇപ്പോഴുള്ള സംശയം. ഇലക്ഷനിങ് അടുത്തപ്പോൾ എങ്ങനെയും ആളെ കയ്യിലെടുക്കണമെന്ന് തോന്നുക സ്വാഭാവികമാണല്ലോ. അതിനുള്ളൊരു വഴിയായിരുന്നു സുരേഷ് ഗോപി മാതാവിന് നൽകിയ സ്വർണ്ണക്കിരീടം. നേർച്ച നേരലും പ്രാർത്ഥിക്കലുമൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതിപ്പോ ചെമ്പ് കൊടുത്താലും വെള്ളി കൊടുത്താലും സ്വർണമായാലും ആർക്കും അതിനെ ചോദ്യം ചെയ്യാൻ അവകാശമൊന്നുമില്ല. എന്നാൽ സുരേഷ് ഗോപി ലൂർദ് മാതാവിന് 500 ഗ്രാം സ്വർണത്തിൽ തീർത്ത കിരീടം നൽകുന്നുവെന്ന് മാധ്യമങ്ങൾ പറഞ്ഞപ്പോൾ അത് സ്വർണമല്ലെങ്കിലും സ്വർണം ചെമ്പിൽ പൂശിയതാണെങ്കിലും അദ്ദേഹത്തിനൊന്ന് പറയാമായിരുന്നു. ഇത് ഇരട്ടി മധുരം എന്ന പോലെ ചിരിച്ചു നിൽക്കുക മാത്രമാണ് ചെയ്തത്. ഇത്തിരി സ്വർണം ഒത്തിരി സ്നേഹമെന്ന് കണ്ടപ്പോൾ പാവം പറയാൻ മറന്നതായിരിക്കാം. ആ ഒരു സ്വർണ്ണ കിരീടത്തിൽ ക്രിസ്ത്യാനി സമൂഹത്തിന്റെ വോട്ടെല്ലാം ഇങ്ങ് എടുക്കാമെന്നും ഒരു വേള ഓർത്തു കാണണം. വിവാദങ്ങൾക്കിടെ വിവാദങ്ങളുമായാണ് ഓരോ പ്രശ്നങ്ങൾ തലയുയർത്തി വരുന്നത്. തൃശൂർ ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി സമർപ്പിച്ച കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റി വരെ ഇപ്പോൾ രൂപീകരിച്ചു കഴിഞ്ഞു. പള്ളി വികാരിയെയും ട്രസ്റ്റിനെയും കൈക്കാരന്മാരെയും ചേർത്താണ് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ഇടവക പ്രതിനിധി യോഗത്തിൽ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കണമെന്ന ആവശ്യമുയർന്നതിന്റെ പിന്നാലെയാണ് പുതിയ കമ്മിറ്റി നീക്കങ്ങൾ നടക്കുന്നത്. ജനുവരി 15-നാണ് സുരേഷ് ഗോപി തൃശൂർ ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ കുടുംബത്തോടൊപ്പം എത്തി മാതാവിന് കിരീടം സമർപ്പിച്ചത്. ഒരു മാസത്തിനിപ്പുറം കഴിഞ്ഞ ദിവസമാണ് കിരീടത്തെ ചൊല്ലി വിവാദമുയരുന്നത്. 500 ഗ്രാമിലധികം ഭാരമുള്ള കിരീടം ചെമ്പിൽ സ്വർണം പൂശിയാണ് നിർമ്മിച്ചതെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ വാർത്തകൾ പ്രചരിച്ചതായിരുന്നു തുടക്കം. ഇതോടെ ഇടവക പ്രതിനിധി യോഗത്തിൽ ഒരു വിഭാഗം ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സത്യാവസ്ഥ അറിയണമെന്ന ആവശ്യവുമായി രംഗത്തെത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് പരിശോധനയ്ക്കായി കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ഈ കമ്മിറ്റി കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് ശാസ്ത്രീയമായി പരിശോധിക്കാനാണ്. പ്രാഥമിക പരിശോധനയിൽ കിരീടം സ്വർണമല്ലെന്നാണ് പറയപ്പെടുന്നത്. കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് കൃത്യമായി പരിശോധിച്ച് സ്റ്റോക്ക് രജിസ്റ്റർ രേഖപ്പെടുത്തിയില്ലെങ്കിൽ വരും കാല ഇടവക പ്രതിനിധികൾ കിരീടം പരിശോധിക്കുകയും ഇപ്പോഴത്തെ ട്രസ്റ്റിമാർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും ചെയ്താൽ മറുപടി ഉണ്ടാകില്ലെന്നുമാണ് യോഗത്തിലെ മറ്റൊരു വിഭാഗത്തിന്റെ ഇടപെടൽ. ഈ ഇടപെടൽ കൂടി എത്തിയതോടെയാണ് കിരീടം ശാസ്ത്രീയമായി പരിശോധിക്കാൻ ധാരണയായത്. പറയപ്പെടുന്നതനുസരിച്ച് കഴിഞ്ഞ പെരുന്നാളിന് ലൂർദ് പള്ളിയിൽ എത്തിയപ്പോഴാണ് സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിക്കാമെന്ന് നേർച്ച നൽകിയത്. തുടർന്നാണ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് അദ്ദേഹം കുടുംബത്തോടൊപ്പം എത്തി കിരീടം സമർപ്പിച്ചത്. ഭാര്യയും മകളും തൃശൂരിലെ മറ്റ് bjp നേതാക്കൾക്കുമൊപ്പമായിരുന്നു നേർച്ച സമർപ്പണം. സുരേഷ് ഗോപിയെയും സംഘത്തെയും പള്ളി വികാരി നേരിട്ടെത്തി സ്വീകരിച്ച് പള്ളിക്കുള്ളിലേക്ക് ആനയിക്കുകയായിരുന്നു. തുടർന്ന് സുരേഷ് ഗോപി മാതാവിന്റെ തിരുരൂപത്തിന് മുന്നിൽ കിരീടം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതിനിടെ തിക്കിലും തിരക്കിലും കിരീടം താഴെ വീണതും വാർത്തയായിരുന്നു. ഇതിപ്പോ എന്തുമാകട്ടെ, സ്വർണമോ വെള്ളിയോ ചെമ്പോ ആരും തിരക്കില്ലായിരുന്നു. 500 ഗ്രാമിന് മേലെ സ്വർണമെന്ന കെട്ടിഘോഷിക്കലും ഇലക്ഷനുമാണ് ഇവിടെ പ്രശ്നം. ഇലക്ഷൻ അടുത്താൽ പണി എവിടുന്ന് വരുന്നുവെന്ന് നോക്കിയിരുന്നാൽ മതിയല്ലോ. സ്വർണ്ണക്കിരീടം വെച്ച് വോട്ടിംഗ് എടുക്കാൻ നോക്കിയ സുരേഷ് ഗോപിക്ക് തെറ്റുപറ്റിയോ എന്തോ.